ഇത് നമ്മൾ പറയുന്നത് വെറുതെ പറയുന്ന കാര്യങ്ങളല്ല, എല്ലാം തള്ള്. പലയിടത്തും നമ്മൾ തള്ളു കേൾക്കാറുണ്ട്, പറച്ചിലുണ്ട്. അതായത് നിങ്ങൾ നോക്കാം, നിങ്ങൾക്ക് നേരിട്ട് വരാം. ഇവിടെ എല്ലാം നമ്മൾ ലൈവായിട്ട് ഇവിടെ ചെയ്ത് ഇതെല്ലാം ഓരോ ഐറ്റങ്ങളും നമ്മൾ ഇവിടെ തന്നെ ലൈവായിട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇത് ഇന്നത്തെ ഇപ്പോഴത്തേക്കുള്ള ഓണത്തിന് വേണ്ടിയുള്ള ശർക്കര വരട്ടി ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെയ്ത് അത് തീർന്ന് വീണ്ടും അടുത്തത് നമ്മളാണ്ട് ഇപ്പൊ ചെയ്ത് വെച്ചേക്കുക. നല്ല ചൂടായിട്ട് ചൂട് പോലെ ചൂട് തന്നെ ഇതാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
വലിയ പീസും അല്ലേ?
വലിയ പീസാ, നല്ല സൂപ്പർ ടേസ്റ്റും. അതാ ഒന്ന് കഴിച്ചു കഴിക്കാം, തന്നെ കഴിച്ചു കഴിക്കാം. ഇതാണ് പീസ്. ആ കളർ നോക്കുമല്ലോ, പാഴായി പോകുന്ന വസ്തുവിൽ നിന്നെടുത്തതാണ്.
നല്ല
പാഴായി പോകുന്ന പറഞ്ഞാൽ ചക്കയുടെ മടലും ചക്കയുടെ ചകിണിന്ന്, പഴുത്ത ചക്കയുടെ മടലും ചകിണിയും നമ്മൾ കൊണ്ടുവന്ന് അയ്യത്ത് കളയുന്ന ആ മടലിൻ്റെ അതിൻ്റെ എസൻസ് എടുത്ത് അതിനകത്തുണ്ടാക്കിയെടുത്ത ജെല്ലിയാണിത്. ഇത് നമുക്ക് ഇച്ചിരി അഹങ്കാരത്തോടു കൂടി പറയാം, ഇത് വേറെ എവിടെയും കിട്ടത്തില്ലെന്ന് നമുക്ക് പറയാം. കാരണം ആരും ഇത് ചെയ്യുന്നില്ല. ഇത് നമ്മുടെ ഓണം ഓഫറായിട്ട് ഇവിടെ ചക്ക വറ്റലാണ്. ചക്കയുടെ വറ്റൽ 500 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഓണം ഓഫർ ഈ ഓണം തീരുന്ന വരെ 400 രൂപ ക്രമത്തിൽ 1 കിലോ ചക്ക വറ്റൽ 400. ഏത്തക്കയുടെ വറ്റലുണ്ട്. 450 രൂപ 500 രൂപ പുറത്ത് വിൽപ്പനയുണ്ട്. നമ്മൾ ഒരു കിലോയ്ക്ക് ഇവിടെ 400 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ ശർക്കര വരട്ടി അതും 500 എന്നുള്ളത് 400 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അല്ല, അതുപോലെ ഏത്തക്ക എല്ലായിടത്തും 100 രൂപയ്ക്ക് വിൽക്കുമ്പോൾ നമ്മൾ 90 രൂപ, 85 രൂപ, 90 രൂപ ആ റേഞ്ചിലാണ് ഇപ്പോൾ ഓണത്തിനായിട്ട് കൊടുക്കുന്നത്. അതുപോലെ പച്ചക്കറി എല്ലാം വളരെ എല്ലായിടത്തും മറ്റുള്ളിടത്തെക്കാട്ടിയൊക്കെ വളരെ വില കുറച്ച് നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് പോവാം. എല്ലാവരും സഹകരിക്കുക.
നമസ്കാരം.
എല്ലാ
പുറത്ത് നല്ല മഴ, ഓണത്തിന്റെ സീസണാണ് അല്ലേ? 1.5 മാസം ആയതേ ഉള്ളൂ ഈ ഒരു ജാക്കിഫെ എന്ന് പറയുന്ന സുന്ദരൻ ചേട്ടന്റെ കട ഓപ്പൺ ആയിട്ട്. ഇത് ഈ 1.5 മാസത്തിനുള്ളിലാണ് ഈ ഒരു ഓണം വരുന്നത്. ഈ ഓണം വന്നപ്പോൾ സുന്ദരൻ ചേട്ടന്റെ ഒരു മനസ്സിലെ ആഗ്രഹം എന്ന് പറയുന്നത് നിർധനരായിട്ടുള്ള 3 പേർക്ക് ഭക്ഷ്യക്കിറ്റ് കൊടുക്കണമെന്നുള്ളതാണ്. ഇന്ന് അതിന്റെ ഒരു ഭക്ഷ്യക്കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സുന്ദരൻ ചേട്ടന്റെ പച്ചക്കറി കടയാണ് തൊട്ട് ഇത്. ജാക്കിഫി എന്നാണ് ഇതിന്റെ പേര്. അതായത് ചക്ക ഉൽപ്പന്നങ്ങൾ ഒരുപാടുണ്ട്.
നെടുവത്തൂർ പഞ്ചായത്തിൽ വർഷങ്ങളായി ചക്ക കൊണ്ട് അനേക ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നയാളാണ് ശ്രീ വല്ലം സുന്ദരൻ. അപ്പൊ സുന്ദരനെ സംബന്ധിച്ച് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും തന്നെ ചക്ക കൊണ്ടുള്ള അനേകം ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തുന്ന ആള് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ച ഒരാളാണ്. വ്യാവസായിക അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃഷിയാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം. സ്വന്തമായി അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന അനേകം ഉൽപ്പന്നങ്ങൾ അത് ഭക്ഷ്യയോഗ്യമാകുന്ന തരത്തിൽ വിപണിയിലെത്തിച്ച് വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഏതാണ്ട് ഒരു മാസത്തോളമായി നെടുവത്തൂർ കശുവണ്ടി ഫാക്ടറി ജംഗ്ഷനിൽ അദ്ദേഹം ഒരു സ്ഥലം കണ്ടെത്തുകയും ഇവിടെ ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ കൂടാതെ തന്നെ എല്ലാ ഭക്ഷ്യസാധനങ്ങളും ഇവിടെ തന്നെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ള ഒരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചു. ബഹുമാന്യായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN ബാലഗോപാലാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഒട്ടേറെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒക്കെ ഇതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം ഇവിടെ ഈ സ്ഥാപനം ആരംഭിച്ചതിന് ശേഷം ആദ്യത്തെ ഓണമാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹം എന്നോടും ബഹുമാന്യായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോടും ആവശ്യപ്പെട്ടതനുസരിച്ച് അപ്പോൾ ആദ്യത്തെ ഓണമാണ് എനിക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഈ ഇവിടെയുള്ള ഏറ്റവും അർഹരായ 3 വ്യക്തികളെ കണ്ടെത്തി അവർക്ക് ഓണത്തിനുള്ള ഭക്ഷ്യധാന്യങ്ങൾ നൽകണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഞാനങ്ങനെ ഈ വാർഡിലെ ഏറ്റവും അർഹരായ രണ്ടുപേരെ കണ്ടെത്തുകയും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റൊരാളെ കണ്ടെത്തുകയും ചെയ്തു. അവർക്ക് ഈ ഭക്ഷ്യധാന്യങ്ങൾ ഈ ഓണത്തിന് വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ R Rajeswaran Pillai അവർ, അതുപോലെ തന്നെ ബഹുമാന്യനായ കൃഷി ഓഫീസർ പ്രിയപ്പെട്ട ഷാജി അമ്പലത്തുംകാല, ഏറ്റവും പ്രിയപ്പെട്ട സുന്ദരണൻ, മറ്റ് സഹോദരി സഹോദരന്മാരെ, ജാക്കിഫൈ എന്ന നാമധേയത്തിൽ ഒരു ചക്കക്കട ഇവിടെ നെടുവത്തൂർ ഫാക്ടറി ജംഗ്ഷൻ തുടങ്ങിയിട്ട് ഏകദേശം 2 മാസത്തോളം ആവുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നെടുവത്തൂർ കൃഷിഭവനും നെടുവത്തൂർ പഞ്ചായത്തും ഈ ജാക്കിഫൈ എന്ന ചക്കക്കടയ്ക്ക് ഒരു സംരംഭത്തിൽ ഉൾപ്പെടുത്തുകയും വളരെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് ചക്കയുടെ ഉൽപ്പന്നങ്ങൾ, ആൾക്കാർക്ക് ആർക്കും അറിയാത്ത ഒരു കാര്യമായിരുന്നു ചക്ക കൊണ്ട് ഇത്ര തന്നെ വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളത്. ഇപ്പൊ 1000-ൽ പരം ചക്ക ഉൽപ്പന്നങ്ങളും അതേപോലെ തന്നെ വിഭവങ്ങളുമാണ് ഈ ജാക്കിഫൈയിൽ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ തന്നെയും ഇവിടെ വാർഡ് മെമ്പർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. സുന്ദരണ്ണൻ ഒരു തനി നാടൻ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കർഷകൻ കൂടിയാണ്. ഇവിടെ ജൈവ ഉൽപ്പന്നങ്ങൾ തന്നെയാണ് കൂടുതലും എല്ലാ വിപണനം ചെയ്യുന്നത്. അപ്പോൾ സുന്ദരണ്ണന്റെ ഈ സംരംഭം തുടങ്ങിയിട്ട് ഒന്നാമത്തെ ഓണമായതുകൊണ്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 3 ആളുകൾക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ ഭക്ഷ്യധാന്യ കിറ്റ്, പച്ചക്കറി കിറ്റും കൂടെ കൊടുക്കുവാൻ തീരുമാനിച്ചു. വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്.
ഈ ജാക്കിഫൈ എന്നുള്ള സംരംഭം തുടങ്ങിയിട്ടിപ്പോൾ ഒരു 2-3 മാസത്തോളം ആകുന്നു, 2 മാസം ആകുന്നു. അപ്പോൾ നമ്മുടെ നെടുവത്തൂർ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു കർഷകൻ തന്നെ അധികം ആരും കടന്നു വരാത്തൊരു മേഖലയാണ് ഈ മൂല്യവർദ്ധിത മേഖല എന്ന് പറയുന്നത്. അതും ചക്കയുടെ മേഖലയിൽ അധികം ആരും തന്നെ ഇല്ലെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത കർഷകനായ ശ്രീ സുന്ദരൻ, അദ്ദേഹം തന്നെ ഈ പാഴായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ചക്കയിൽ നിന്നും ഇത്രയും ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അതുവഴി പതിയെ പതിയാണെങ്കിലും നമ്മുടെ കൊല്ലം ജില്ലയിലും അതുപോലെ തന്നെ കേരളത്തിൽ ഉടനീളം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ആദ്യത്തെ ഓണമാണ് ഈ കട തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിൽ അദ്ദേഹത്തിൻ്റെ നല്ലൊരു തീരുമാനമാണ്. കാരണം അന്നദാനം മഹാദാനം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും ഓണം ആഘോഷിക്കുമ്പോൾ എന്നാൽ അതിന് എല്ലാ തുറയിലുള്ള ആളുകൾക്കും അത് ഓണം ആഘോഷിക്കാൻ ഒരു അവസരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെ ഏറ്റവും യോഗ്യരായ മൂന്നാളുകളെ കണ്ടെത്തുകയും അവർക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റും അതുപോലെ തന്നെ പച്ചക്കറി കിറ്റും കൊടുക്കുന്നത് വഴി നല്ലൊരു മെസ്സേജാണ് അദ്ദേഹം സമൂഹത്തിന് നൽകുന്നത്. ഭാവിയിൽ ഈ കട വളരെ ഉയർന്ന നിലയിലേക്ക് എത്തുമ്പോൾ ഈ 3 എന്നുള്ളത് 30ഉം 300ഉം ആയി ഒരുപാട് കർഷകർക്കും അതുപോലെ തന്നെ സാധാരണക്കാരെ ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും ഓണാശംസകൾ.
ഓണമായിട്ട് നമ്മുടെ ചക്കക്കട നെടുവത്തൂര് നമ്മൾ ജാക്കിഫയുടെ ചക്കക്കടയും പറഞ്ഞൊരു സ്ഥാപനം വേണ്ട കഴിഞ്ഞ മാസം 13-ാം തീയതി, ഒരു മാസം കഴിഞ്ഞുള്ളൂ, 2 മാസം തികഞ്ഞില്ല. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ ഇവിടെ പച്ചക്കറി എല്ലാം വ്യാപകമായിട്ട് നടത്തുന്നുണ്ട്. ഓണ കച്ചവടം നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പാവപ്പെട്ട രണ്ടോ മൂന്നോ പേർക്കെങ്കിലും നമ്മളൊരു ഓണക്കിറ്റ് നമ്മൾ മാത്രം കഴിച്ചാൽ പോരാല്ലോ, കഴിക്കാത്ത ഒരുപാട് ആൾക്കാർ നാട്ടിലുണ്ട്. അപ്പോൾ അവരെ രണ്ടോ മൂന്ന് പേരെങ്കിലും നമുക്കൊന്ന് സഹായിക്കണമെന്നൊരു മനസ്സ് തോന്നി. അങ്ങനെ നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ അറിയിച്ചു. അങ്ങനെ വാർഡ് മെമ്പറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ വന്ന് ആ ഒരു കർമ്മം നടത്തുകയാണ് ഇപ്പോൾ ചെയ്തത്. അതാണ് ഇപ്പം ഇന്നുള്ള വിശേഷം. അപ്പം നമ്മുടെ സ്ഥാപനത്തിൽ വേറെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. നേരത്തെ നമ്മളിവിടെ വന്ന് ചെയ്തിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. ചക്കയുടെ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ഒരുപാട് ഐറ്റം നമുക്ക് ഏതാണ്ട് ഒരിടത്തും ഇല്ലാത്ത കുറേ ഐറ്റങ്ങൾ വരാൻ ഇതെല്ലാം നമ്മളിവിടെ ചക്കയുടെ വരട്ടി അതാണ്ട് ഇപ്പം നമ്മൾ ഇഷ്ടംപോലെ സാധനം പാർസൽ ചെയ്യുന്നുണ്ട്. ആ പാർസൽ ഇഞ്ഞെടുത്ത്
അച്ചാറുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അച്ചാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം പ്രത്യേകമായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്ന നമ്മള് റംബൂട്ടാൻ അച്ചാറുണ്ട്, കാന്താരി അച്ചാറുണ്ട്. ഇനി ഇതിലൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ ചക്കയുടെ ജെല്ലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജെല്ലി ഇവിടെ കാണുന്നില്ല. ഇതാണ് ജെല്ലി. ഇത് ജെല്ലി അതായത് നമ്മൾ പാഴായി പോകുന്ന ഇതാ കണ്ടു കഴിഞ്ഞാൽ ആ നമുക്ക് കിട്ടിയ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്തെടുത്താണ് ഇത്.
ചക്കയുടെ ജെല്ലി.
ഞാൻ ഇത് ചെയ്യാൻ എൻ്റെ സുഹൃത്ത് അമ്പലത്തിങ്കാല ഷാജണ്ണയുണ്ട്. ഇത് ഞങ്ങളെ രണ്ടുപേരുടെ ചേർന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതാണ്ടോ ഇത് നമുക്ക് വേറെ ഇതിനകത്ത് ആ ചക്കയുടെ എസൻസും അതായത് പഞ്ചസാരയും മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചേരുവകളും ഇല്ല.
ജെല്ലിയിൽ വേറെ എന്തെങ്കിലും ചേർക്കാറുണ്ടോ?
ഇത് കഴിച്ചു പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളു അതാ നോക്കിയാണ് എന്താണ് ഇതിന്റെ ഉള്ളിലിരിക്കുന്നത് കണ്ടോ, തേൻ മാറിപ്പോവും. തേൻ ഒന്നും ഇത് ചേർക്കണ്ടാണ്ട് തേൻ മാറിപ്പോവും. ഇതിന്റെ ആ ഗ്ലേസിങ് ഒക്കെ കണ്ടോ, ഇതാണ് ഇത് ഇത്രയും. അങ്ങനെയുള്ള നമ്മൾ ഒരുപാട് ഐറ്റം സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ദാണ്ട ചക്ക വരട്ടി ദാണ്ട ഇതാണ് ഇപ്പം മധുരയിൽ അയക്കാനായിട്ട് ഇങ്ങനെ പുറത്തോട്ടുള്ള എല്ലാം നമ്മൾ അയക്കുന്നതാണ്. സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന ഒരുപാട് സാധനം നമ്മൾ ഇവിടെ പോകുന്നെങ്കിലും കൂടുതലും പുറത്തോട്ടാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പാർസൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇന്ന് ട്രെയിനകത്ത് മദ്രാസിലേക്ക് വേണ്ടിയുള്ളത് ചെയ്ത് വെച്ചേക്കുക ഓണാവശ്യത്തിന്. ഓണത്തിന് ഓഫർ നമ്മളിവിടെ എല്ലാം ഓഫറുണ്ട്. ഇന്ന് ചക്കയുടെ പറ്റിലൊക്കെ 500 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ഇത് ഓണം ഓഫറായിട്ട് 400 രൂപയ്ക്കാണ് അത് കൊടുക്കുന്നത്.
ചക്കക്കൂട്ടം എന്ന സംഘടനയിൽ കൂടി ചക്കയുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കടയാണ് നമ്മളിവിടെ സുന്ദരചേട്ടൻ തുടങ്ങിയിരിക്കുന്നത്. ഈ സുന്ദരചേട്ടൻ്റെ കടയിൽ ചക്കയിൽ നിന്നുള്ള വിവിധ തരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അതും കൂടുതൽ കുറഞ്ഞ വിലയിൽ കൂടുതൽ സെയിലാവുന്നുണ്ട്. നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ ഓണം പ്രമാണിച്ച് നമ്മൾക്ക് പിന്നെ നിർധനരായ 3 പേർക്ക് പിന്നെ ഭക്ഷ്യ കിറ്റ് കൊടുക്കുകയും പച്ചക്കറി കിറ്റും അതുപോലെ ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കൊടുത്ത് നമ്മൾ 3 ആളുകൾക്ക് കൊടുക്കുകയുണ്ടായി. പഞ്ചായത്ത് പ്രസിഡന്റ്, നെടുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ആണ് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ ചക്കയുടെ മാത്രമല്ല, നാരങ്ങ അച്ചാറ്, പിന്നെ റംബൂട്ടാൻ അച്ചാറ്, കാന്താരി അച്ചാറ്, ഇഞ്ചി തുടങ്ങിയ എല്ലാ ഐറ്റംസും നമ്മൾ മൂല്യവർദ്ധമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓണം പ്രമാണിച്ച് നമ്മൾ എല്ലാ ഡിസ്കൗണ്ടോടു കൂടിയാണ് സാധനങ്ങൾ ഇവിടെ സുന്ദരചേട്ടൻ കൊടുക്കുന്നത്. എല്ലാം തനിച്ച് നമ്മളിവിടെ തന്നെ ലൈവായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചക്കര വരട്ടി ഉണ്ടാക്കുന്നു, ചിപ്സ് ഉണ്ടാക്കുന്നു, എല്ലാം നമ്മളിവിടെ തന്നെ ഷോപ്പിൽ തന്നെയാണ് ലൈവായിട്ടുണ്ടാക്കിയാണ് നമ്മൾ വിപണനം ചെയ്യുന്നത്. നല്ല ഹൈജീനിക്കായിട്ട് നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറിയുടെ നാടനല്ലാത്ത പച്ചക്കറിയും കൂടി ഇപ്പം നമ്മൾ ഓണം പ്രമാണിച്ച് കുറച്ചെടുത്തിട്ടുണ്ട്. ഓണം സ്പെഷ്യലായിട്ട് കുറഞ്ഞ നിരക്കിൽ പച്ചക്കറിയും നമ്മൾ എല്ലാ വീടുകളിലും എത്താൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു സമ്പൽ സമൃദ്ധിയായുള്ള ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി എല്ലാവിധ സാധനങ്ങളും നമ്മൾ വിലക്കുറച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ആളുകളും വന്ന് പിന്നെ ഈ ജാക്കിഫൈ എന്ന സ്ഥാപനത്തിൽ നിന്ന്, നെടുവത്തൂരുള്ള ജാക്കിഫൈ എന്ന സ്ഥാപനത്തിൽ നിന്ന് വാങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ ചക്കക്കൂട്ടത്തിൻ്റെ കൊല്ലം ജില്ലാ കോർഡിനേറ്റർ കൂടിയാണ്. എൻ്റെ പേര് ഷാജി അമ്പലത്തുകാല.
ചൂട് പീസ്.
സുന്ദരൻ ചേട്ടന്റെ ജാക്കിഫേൽ വന്നു കഴിഞ്ഞാൽ എല്ലാം ഇവിടെ തന്നെ തയ്യാറാക്കുന്ന സാധനങ്ങളാണ്. കണ്ടോ, ഇപ്പൊ കണ്ടില്ലേ ഈ ചക്കരവട്ടി തന്നെ ഇവിടെ തന്നെ നല്ല ചൂടോടാണ് ചെയ്ത് ചെയ്യുന്നത്. നോക്കിയേ, അത് നമുക്ക് കൊണ്ടെടുത്ത നല്ല ചൂടുണ്ട്. എല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നതാണ്, അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിച്ച് വെച്ചിട്ട് നിങ്ങളെ കളിപ്പിക്കുന്ന പരിപാടിയൊന്നുമില്ല. എല്ലാം ഒറിജിനൽ സാധനം തന്നെ. നല്ല ടേസ്റ്റിലാണ് സുന്ദരൻ ചേട്ടൻ ചെയ്തിരിക്കുന്നത്.